പിന്നെയും കളിയാക്കി ഞാൻ നല്ല കരഞ്ഞ്. അന്ന് അന്ന് കണ്ടപ്പോൾ എനിക്ക് ഫീലിംഗ് ആയി. അങ്ങനെ ആദ്യം ഒരു ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവും, മറ്റേ ബാസ്ക്കറ്റ് ഉണ്ടാവും. ഒരു ബാസ്ക്കറ്റിനകത്ത് മൂ മൂന്ന് ബോൾ ഉണ്ടാവും. അതെടുത്തിട്ട് ടൈം നോക്കും. എന്നിട്ട് ആരാ ഫസ്റ്റ് മറ്റേ ബാസ്ക്കറ്റ് കൊണ്ടിടുന്ന ഓ ഓറാണ് ജയിക്കുക. ജയിച്ചിട്ട് തോറ്റവരെ തോറ്റ കുട്ടീനെ കളിയാക്കുമ്പോൾ അത് സങ്കടമായി സങ്കടമായി. പിന്നെയും കളിയാക്കി ഞാൻ നല്ല കരഞ്ഞ്. അന്ന് അന്ന് കണ്ടപ്പോൾ എനിക്ക് ഫീലിംഗ് ആയി. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഓർമ്മിച്ചിങ്ങനെ ഇത്.
ഉത്തര പേപ്പർ കണ്ടപ്പോൾ ആ ഉത്തരത്തിലുള്ളൊരു കൗതുകം കണ്ടിട്ടാണ് ഞാനത് ഷെയർ ചെയ്തത്. ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്തപ്പോൾ അത് പിന്നീട് പേജ് പല പേജുകളിലും കണ്ടു. അപ്പം ഭയങ്കര ഹാപ്പി. അത് കഴിഞ്ഞിട്ടാണ് കെ എസ് രതീഷ് പറഞ്ഞിട്ട് എഴുത്തുകാരൻ, എഴുത്തുകാരനോട് ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനുമാണ്. അപ്പൊ മൂപ്പരത് ഷെയർ ചെയ്തപ്പോഴാണ് മിനിസ്റ്റർ അത് കാണുന്നതും പിന്നീട് ഇന്ന് രാവിലെ നോക്കുമ്പോഴാണ് മിനിസ്റ്റർ അത് ഷെയർ ചെയ്ത് കാണുന്നത്. അപ്പൊ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഒരു മൂന്നാം ക്ലാസ്സുകാരൻ, ഒരു പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന ഒരു മൂന്നാം ക്ലാസ്സുകാരൻ അങ്ങനെയൊക്കെ എഴുതുക എന്നുള്ളത് അതൊരു ചെറിയ കാര്യമല്ല. കാരണം ഓപ്പോസിറ്റുള്ള ആൾക്ക് വേദനിക്കും എന്ന് ഒരു എട്ട് വയസ്സുകാരന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു എന്താ പറയാ, അതൊരു പഠനത്തിന്റെ, അതായത് പഠിപ്പിക്കുന്ന അധ്യാപകരുടെ വിജയമാണ്. ഒരമ്മ എന്നുള്ള എന്നുള്ള നിലയിൽ എനിക്കത് ഭയങ്കര സന്തോഷമാണ് അവനെ ഇങ്ങനെ എല്ലാവരും ഷെയർ ചെയ്യുന്നത് കാണുമ്പോൾ. പിന്നെ അവന്റെ എഴുത്തുകൾ മീൻസ് കൈയക്ഷരം നല്ലതാണ്, കൈയക്ഷരം നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ ഒരു, അതായത് ഇവർക്ക് സംയുക്ത ഡയറി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് വർഷം, ഒന്നാമത് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒന്നിലും രണ്ടിലും നമുക്ക് രക്ഷിതാക്കൾക്ക് തെറ്റ് തിരുത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. മൂന്നിലെത്തുമ്പോഴേക്ക് അവരത് ഒറ്റ തനിയെ ചെയ്യാൻ തുടങ്ങി. അത് തുടർച്ചയായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അവൻ അക്ഷരത്തെറ്റില്ലാതെ ചെയ്യാൻ പറ്റിയത്. പലരും കമന്റ് ഇട്ടത് കണ്ടു, ഒരു മൂന്നാം ക്ലാസ്സുകാരൻ ഇത്രയും പത്തിലെ കുട്ടികൾ പോലും അക്ഷരത്തെറ്റ് വരുത്തുന്ന സ്ഥാനത്ത് ഒരു മൂന്നാം ക്ലാസ്സിലെ കുട്ടി അക്ഷരത്തെറ്റില്ലാതെ എഴുതിയത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം എന്ന് പലരും എഴുതിയത് കണ്ടു. അത് സ്കൂളിലെ അധ്യാപകരുടെ ഒരു കഴിവാണ് അതില്. കാരണം അവരാണ് അവന്റെ ഓരോ മൈന്യൂട്ടായുള്ള തെറ്റുകളും പറഞ്ഞു കൊടുത്ത് തിരുത്തി അവനെ ഈ രീതിയിലേക്ക് എഴുത്തിലേക്ക് കൊണ്ടുവന്നത് അവനാണ്. പിന്നെ വായനാശീലം, അതൊക്കെ ഇവിടുന്ന് ലൈബ്രറി പുസ്തകങ്ങൾ കൊടുക്കുക, അതിനെക്കുറിച്ച് കുറിപ്പ് എഴുതാൻ പറയാ, അതൊക്കെ ഒരു പൊതുവിദ്യാലയത്തിന് മാത്രം സാധിക്കുന്ന ഒരു ഇതാണ്. ഒരു അഞ്ഞൂറ്റി അറുപത് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ നിന്ന് അവന് വളരാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഇവിടെയുള്ള അധ്യാപകരുടെ കൂടെ ഒരു കഴിവാണ്.